പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയായിട്ടുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചെമ്മീൻ റോസ്റ്റാണ്, ഉണക്ക ചെമ്മീൻ റോസ്റ്റാണ്. പിന്നെ എന്നാ അച്ചു?
ചമ്മന്തി,
ആ മുളക് ചമ്മന്തി കേട്ടോ. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഈന്തപ്പഴവും കൂടെ മുളകിൻ്റെ കൂടെ അരച്ചെടുത്ത കേട്ടോ. പിന്നെ
മുട്ട പൊരിച്ചത്.
ആ മുട്ട പൊരിച്ച കേട്ടോ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. പിന്നെ ഇന്ന് ചാറ് കറി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ഗ്രേവി പരുവത്തിൽ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. കത്തിരിക്കയും ക്യാപ്സിക്കവും സവാളയും തക്കാളിക്കയും തൈരും കൂടെ ചേർത്തിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. നേരത്തെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമ്മൾ ആ വീഡിയോ വീണ്ടും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതി കെട്ടാം. ഒരു പാൻ അടുപ്പത്ത് അടുപ്പത്ത് വെച്ച് ചൂടായതിന് ശേഷം എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ജീരകം, കാൽ ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത് മൂത്ത് റെഡി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അതുകൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ആവശ്യമുള്ള കറിവേപ്പില അത് മൂത്ത് ഒന്ന് ബ്രൗൺ കളറായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന കത്തിരിക്ക ഇട്ട് നന്നായി വാടി വരുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ഒന്ന് വാടി വന്നു കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ക്യാപ്സിക്കം, ഞാൻ ഒരു ക്യാപ്സിക്കമാണ് ഇവിടെ എടുത്തേക്കുന്നത്. അഞ്ച് ചെറിയ കത്രിക എടുത്തേക്കുന്നത് കേട്ടോ. അത് നന്നായിട്ടൊന്ന് ഇളക്കി അതും ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി വലിപ്പത്തിൽ അരിഞ്ഞ് വെച്ചേക്കുന്ന പകുതി സവാള അതുകൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ലെയറായിട്ട് നമ്മൾ അടർത്തി എടുത്തേക്കുന്നതാണ്. വാടി വരുമ്പോഴേക്കും നമ്മൾ ഒരു തക്കാളിക്ക് കേട്ടോ, ചെറിയ അരിയില്ലാതെ നമ്മളിതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ആവശ്യത്തിന് വേകാൻ വേണ്ടി മാത്രം ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. നമുക്കിത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടും. ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിലൊക്കെ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മസാലയൊക്കെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ചു വെച്ച് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കാം. അതിന് മുമ്പ് ഒരു കാൽ ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തേക്കാം കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിതുപോലെ കിട്ടും കേട്ടോ. ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് വാടി അത്യാവശ്യം ചെറുതായിട്ടൊക്കെ ഒന്ന് മുരിഞ്ഞ് കിട്ടും. ആ നേരത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ള തൈര് കേട്ടോ ചേർത്ത് കൊടുക്കുക. നല്ല കട്ട തൈരാണ്. പച്ചക്കറിയുടെ അനുസരിച്ചുള്ള തൈര് നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇത് ഇവിടെ നമ്മൾ ഈ പാത്രത്തിൽ ഇട്ട് തന്നെ ഉടച്ചെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ മിക്സിയിലിട്ട് ഉടയ്ക്കാൻ പാടില്ല. പച്ച ആ കഷ്ണങ്ങളോട് കൂടി തന്നെ ഇത് നമ്മൾ ഉടച്ചെടുക്കണം. ഉടഞ്ഞ് കുറുകി വരുമ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചപ്പാത്തിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്.